പലരും എന്നോട് ചോദിക്കാറുള്ള ഒരു സംശയം ദൂരീകരിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ബന്ധപ്പെട്ട ശേഷം, ഇന്റർകോഴ്സിന് ശേഷം ശുക്ലമെല്ലാം വെളിയിൽ പോകുന്നു ഡോക്ടറെ, അതുകൊണ്ടാണോ പ്രഗ്നന്റ് ആവാത്തതെന്ന് പല സ്ത്രീകളും എന്നോട് ചോദിക്കാറുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് പരിശോധിക്കാം. ഇതാണ് യൂട്രസിന്റെ ഒരു സ്ട്രക്ചർ. ഇത് യോനിയാണ് ഈ കാണിക്കുന്നത്. യോനിയുടെ ഉള്ളിലേക്ക് തള്ളി നിൽക്കുന്ന യൂട്രസിന്റെ ഭാഗമാണ് സർവിക്സ് എന്ന് പറയുന്നത്. അത് സാധാരണയായി അടഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ ബന്ധപ്പെട്ട് കഴിയുമ്പോൾ ബീജം അഥവാ ശുക്ലം, ബീജമല്ല ശുക്ലം ഇവിടെയാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. അതായത് സെർവിക്സിന്റെ, യൂട്രസിന്റെ ഏറ്റവും താഴെയുള്ള ഭാഗമായ സെർവിക്സിന്റെ മുഖത്ത് ആണ് അത് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്, വെജൈനയുടെ ഉള്ളിൽ കൂടെ. അതിൽ നിന്ന് ബീജാണുക്കൾ മാത്രമാണ് യൂട്രസിൽ കൂടെ സഞ്ചരിച്ച് അണ്ഡവാഹിനിക്കുള്ളിൽ അഥവാ ഫെലോപ്പിയൻ ട്യൂബിൽ എത്തുകയും എഗ് അഥവാ ഓവം അവിടെ എത്തി ബീജസങ്കലനം അല്ലെങ്കിൽ ഫെർട്ടിലൈസേഷൻ നടക്കുകയും ചെയ്യുന്നത്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം എന്താണ്? ബീജാണുക്കൾ മാത്രമാണ് ബീജസങ്കലനത്തിന് ആവശ്യമുള്ളത്. വെജൈനയിലുള്ള സെക്രീഷൻസും കൂടാതെ പുരുഷന്റെ അക്സസറി ഗ്ലാൻസിൽ നിന്നുള്ള സെക്രീഷൻസും എല്ലാം സെമനിലുണ്ട്. അതുകൊണ്ട് സെമൻ 1.5 to 5 ml വരെ സെമൻ കാണും. അതിൽ നിന്ന് ചലനശേഷിയുള്ള ബീജാണുക്കൾക്ക് മാത്രമാണ് അണ്ഡവാഹിനി കുഴലിൽ എത്തേണ്ട ആവശ്യമുള്ളതും അത് മാത്രമേ സഞ്ചരിക്കുകയും ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ള സെമനിലെ ബാക്കിയുള്ള ഫ്ലൂയിഡ് പാർട്ട്, അതായത് വെള്ളം പോലെയുള്ള പാർട്ട് തീർച്ചയായും പുറത്തേക്ക് വരും. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് മാത്രം ഒരു സ്ത്രീ ഗർഭിണിയാവാതിരിക്കുകയില്ല.